അപ്പോൾ ശരിക്കും നിങ്ങൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ജിപ്സിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഓഫ് റോഡ് സാധനം അല്ലെങ്കിൽ ഓഫ് റോഡ് വണ്ടികളുടെ മോഡിഫിക്കേഷന്റെ എല്ലാ ഐറ്റംസും കിട്ടുന്ന സ്വാസ്തിക് ഫാബിലാണ് നമ്മളിന്ന് ഉള്ളത്. അവരുടെ ഫാക്ടറിയിലാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി അപ്പോൾ ഫാക്ടറി വിസിറ്റിന് വേണ്ടി വന്നതാണ്. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതെന്നും എല്ലാ കാര്യങ്ങളും നിങ്ങളെ കാണിച്ചു തരാം. മെയിൻലി നമ്മൾ നോക്കാൻ പോകുന്നത് ലോക്കറാണ്. അത് ജിപ്സിയുടെ മാത്രമല്ല, ഫോർച്യൂണർ എല്ലാ വണ്ടികളുടെയും, ജീപ്പിന്റെയും ജിപ്സിയുടെയും കാറിന്റെയും എല്ലാത്തിന്റെയും ലോക്കറുകൾ നമ്മൾ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഫാക്ടറി ഒന്ന് കവർ ചെയ്യണം. ലോക്കർ ഇൻസ്റ്റന്റ്ലി ഇവിടെ അവൈലബിൾ അല്ല, ഇവർ ഓർഡർ കൊടുക്കുമ്പോൾ ചെയ്യുന്നതാണ്. അവരുടെ ലോക്കർ ലാംഡയിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. കുറേ കാര്യങ്ങൾ കവർ ചെയ്യാനായിട്ടുണ്ട്. ബാംഗ്ലൂരിലാണ് നമ്മളിപ്പോ, അവരുടെ ഫാക്ടറിയിലാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അകത്തോട്ട് പോകാം.
അങ്ങനെ ജിപ്സിയിൽ ലോക്കർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ വിരളം ആൾക്കാരാണ് ജിപ്സിയിൽ ലോക്കർ ഫിറ്റ് ചെയ്യുന്നത്. സോ കാരണം എന്ന് വെച്ചാൽ ജിപ്സികൾ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലോക്കർ ചെയ്യുന്നത് അത്രയും വട്ട് മൂത്ത ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ആ വട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും വളരെ യാദൃശ്ചികമായിട്ട് നമുക്ക് ആ ഒരു ലോക്കർ ഫിറ്റ് ചെയ്യുന്നത് കാണാനായിട്ട് പറ്റി. അപ്പോൾ ഒറിജിനലുള്ള ഹൗസിംഗ് ട്യൂബൊക്കെ മാറ്റിയതിന് ശേഷം സ്ട്രെങ്തൻ ചെയ്തിട്ടുള്ള സ്വാസ്തിക് ഫാബിൻ്റെ തന്നെ ഹൗസിംഗ് ട്യൂബ് വിത്ത് ലോക്കർ എല്ലാം കൂടെ വരുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് മാനുവൽ ലോക്കറാണ് ഈ ഒരു വണ്ടിയിൽ ലാംഡയുടെ ലോക്കറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് വർക്ക് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇനി എന്തായാലും എല്ലാവർക്കും ഒരു സംശയം ഉണ്ട്, എന്താണ് ഈ ലോക്കർ എന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടാവും. അത് വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരാം. മേ ബി ഈ ഒരു വീഡിയോ പോരാതെ വരും ലോക്കറിനെ കുറിച്ച് പറയാം. എന്തായാലും വളരെ ഒരു ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഇൻഫർമേഷൻ തരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. വീഡിയോ തുടർന്നും കാണുക. സ്വാസ്തിക് ഫാബിൽ കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബിസിനസ് ശരിക്കും പറഞ്ഞാൽ വളരെ എക്വിപ്ഡ് ആയിട്ടുള്ള മെഷീൻസിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലേബേഴ്സ് നിന്ന് ചെയ്യുന്ന വർക്കുകളാണ്. അതായത് ഇത്ര സമയത്തിനുള്ളിൽ ഇത്രത്തോളം തന്നെ ക്വാണ്ടിറ്റികൾ ഇവർക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഹൈലി എക്വിപ്ഡ് ആയിട്ടുള്ളൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് ഒരു വാക്ക്, വളരെ വേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന അഡ്വഞ്ചർ മോട്ടോർ സ്പോർട്സ് സെഗ്മെൻറ്റ്, അതായത് നമ്മുടെ ഓഫ് റോഡ് ഇൻഡസ്ട്രി, വാഹനങ്ങളിൽ ഫോർ വീലറിൽ മോട്ടോർ സ്പോർട്സ് ഇൻഡസ്ട്രി എന്ന് പറയുന്ന ആ ഒരു ഇൻഡസ്ട്രിയിൽ ഒരു കാരണവശാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ബിസിനസ് തന്നെയാണ് സ്വാസ്തിക് ഫാബ് ബാംഗ്ലൂരിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റാണ്. ആക്ച്വലി നമുക്കിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ വാഹനങ്ങൾക്കായാലും അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കുണ്ടായിരുന്ന ഒരേ ഒരു പോംവഴി യൂറോപ്പ്, അതുപോലെ തന്നെ യു എ പുറങ്ങി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ വാങ്ങുക. ഒരുപാട് ശരിക്കും ഒരുപാട് ഇത് ചെയ്ത്, അതായത് നല്ല കസ്റ്റംസ് ഡ്യൂട്ടി കൊടുത്തിട്ട് സാധനങ്ങൾ ഇവിടെ ഇമ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ശരിക്കും നമ്മുടെ പണ്ട് കാലങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം.
പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നമ്മുടെ നാട്ടിൽ ഓഫ് റോഡ് വാഹനങ്ങളോടുള്ള ആ ഒരു പ്രണയം ഒരുപാട് അധികമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രണയത്തോടൊപ്പം തന്നെ നമ്മളതിൻ്റെ വിപരീതമായിട്ടുള്ള ഒരു ഫലം കൂടെ അനുഭവിക്കുന്നുണ്ടാവും. കാരണം നമ്മുടെ നാട്ടിൽ ഓഫ് റോഡ് വണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മോഡിഫൈഡ് വാഹനങ്ങൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ കുറച്ചിലായിട്ടുള്ള ഒരു കാര്യം കൂടിയായിട്ടാണ് മറ്റുള്ളവരെ, അതായത് വാഹനത്തിനെ സ്നേഹിക്കാത്തവരും ഡിപ്പാർട്ട്മെൻറ്റുകളും അതിനെ കാണുന്നത്. അതൊരു ഇല്ലീഗൽ ആക്ടിവിറ്റി ആയിട്ടാണ് കാണുന്നത്. പക്ഷേ അത് അങ്ങനെ അല്ല എന്ന് വിളിച്ചോതുന്ന ചില അനുഭവങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടായത് വളരെ യാദൃശ്ചികമായിട്ട് തോന്നി. കാരണം ഞാൻ ഈ ഒരു വേളയിൽ ഓർമ്മിപ്പിക്കാൻ മീൻസ് ലൈക്ക് ഓർമ്മിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ വയനാട് ദുരന്തവും നാട്ടിലുണ്ടായിട്ടുള്ള അതിനു മുമ്പുള്ള എല്ലാ കാര്യങ്ങളിലും ഓഫ് റോഡ് വാഹനങ്ങളുടെ കേപ്പബിലിറ്റി, അതിൻ്റെ ഡ്യൂറബിലിറ്റി എന്ന് പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. ആ കാര്യത്തിൽ ഇങ്ങനെയുള്ള ബിസിനസ്സുകളുടെ ആവശ്യകത സ്റ്റോക്ക് കമ്പനി തരുന്ന വണ്ടിയുടെ ഫെസിലിറ്റി വെച്ചിട്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെയുള്ള ഹാർഡ് കോർ ടെറൈൻസിൽ നമുക്ക് പോകാനായിട്ട് കഴിയുകയില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആഫ്റ്റർ മാർക്കറ്റ് നല്ലപോലെ റിസർച്ച് ചെയ്തിട്ട് ചെയ്യുന്ന ചില എക്യുപ്മെൻറ്റ്സിൻ്റെ സഹായം നമ്മൾ നേടേണ്ടി വരും. ഇങ്ങനെ തേടേണ്ടി വരുന്നത് മൂലം തന്നെയാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടായി വരുന്നത്. പക്ഷേ എന്തുകൊണ്ട് കേരളത്തിൽ ഇതൊന്നും വരുന്നില്ല എന്നുള്ളൊരർത്ഥം വെച്ചാൽ നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയ വ്യവസ്ഥിതിയും ഇവിടുത്തെ ആ ഒരു സിസ്റ്റം കൊണ്ട് മാത്രമാണ് കേരളത്തിലുള്ള പല മാനുഫാക്ചറിങ് യൂണിറ്റുകളും, ഈ സ്ഥാപനം മാത്രമല്ല പല യൂണിറ്റുകളും ഇതുപോലുള്ളത് അടച്ചുപൂട്ടി ബാംഗ്ലൂരും കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ ആയിട്ട് പോയിട്ടുള്ളത്. അങ്ങനെ ഉള്ള സ്ഥിതി കൊണ്ട് മാത്രമാണ്, ഇവിടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ഫെസിലിറ്റികളും നമ്മുടെ നാട്ടിലോട്ട് വരാത്തത്. പിന്നെ നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഇവിടെ നിന്നും സാധനങ്ങൾ എത്തിക്കുന്നതെന്ന് അറിയുമ്പോഴാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ആ ഒരു ശരിക്കും നമ്മൾ ആശ്ചര്യപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഓഫ് റോഡ് വാഹനങ്ങൾ ഉപയോഗിക്കുകയും അതിലുമായിട്ട് നടക്കുകയും അതിൻ്റെ കാര്യങ്ങളുമായിട്ട് ചിന്തിക്കുക, അതിനകത്ത് മോഡിഫിക്കേഷൻ ചെയ്യണമെന്നും പർപ്പസ്ഫുള്ളിയുള്ള മോഡിഫിക്കേഷൻ ചെയ്യണമെന്നും വിചാരിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ, അതായത് ആ ഒരു ജനസംഖ്യ എന്ന് പറയുന്നത് നമ്മുടെ ചെറുപ്പക്കാരുടെ, ഈവൻ നമ്മുടെ മൊത്തം ആ ഒരു പോപ്പുലേഷൻ ചെറുപ്പക്കാരെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അറുപത്തഞ്ചോ എഴുപത് ശതമാനത്തോളം തന്നെ വാഹനങ്ങൾ കയ്യിൽ വെക്കുന്നതും അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള അഡ്വഞ്ചർ സ്പോർട്സിന് താല്പര്യമുള്ള ചെറുപ്പക്കാർ തന്നെയാണ്. സോ നമ്മുടെ ഗവൺമെൻറ് ഇതിലോട്ട് ഒരു ശ്രദ്ധ കൊടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു തൊഴിലില്ലായ്മയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു ഗെയിൻ കൊടുക്കാൻ, അതായത് ശരിക്കും അവർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നടക്കും. കാരണം ഇവിടെ ഇങ്ങനെ കൈകൊണ്ടടിച്ച് ഉണ്ടാക്കുന്ന പരിപാടിയല്ല ചെയ്യുന്നത്, നല്ലപോലെ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് നല്ല സ്റ്റാൻഡേർഡ്സ് തന്നെയാണ് ഈ ഓഫ് റോഡ് എക്യുപ്മെൻറ്റ്സ് ഇവർ ശരിക്കും നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള രാജ്യങ്ങളിലോട്ട് പോലും ഇവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സ്റ്റാൻഡേർഡിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് നമ്മുടെ നാട്ടിൽ പല പല സ്ഥാപനങ്ങളും വരികയും ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുക്കാനും പുറത്തുനിന്നുള്ള വിദേശ നിക്ഷേപം പോലും നമ്മുടെ നാട്ടിൽ വരും. ഇങ്ങനെയുള്ള മോട്ടോർ സ്പോർട്സൊക്കെ തുടർന്നും മുന്നോട്ട് പോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വാഹന കാറുകളിൽ അല്ലെങ്കിൽ ഓഫ് റോഡ് വാഹനങ്ങളിൽ മാത്രമല്ല ടൂ വീലറുകളിലും, അതായത് നമ്മുടെ two wheeler motor sports industry അതും നല്ല രീതിയിൽ വരിക കൂടി ചെയ്യും. നിങ്ങൾക്കറിയാം, ഞാനൊരു വീഡിയോയിൽ ഓർമ്മിപ്പിക്കപ്പെടുന്നതാണ് ബാൻഡിഡോസ് പിറ്റ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ബാൻഗ്ലോസിൻ്റെ ആ ഒരു സെൻറ്ററിൻ്റെ രണ്ടാമത്തെ മാനുഫാക്ചറിങ് യൂണിറ്റ് പോലും അവർ കർണാടകത്തിലോട്ടാണ് കൊണ്ടുപോയത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരള സോറി കേരളത്തിൽ പ്രവർത്തിക്കേണ്ട ആ ഒരു യൂണിറ്റ് എന്തുകൊണ്ട് അവർ മാനുഫാക്ചറിങ് സെക്ഷൻ കർണാടകത്തിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് മാത്രവുമല്ല, നമുക്ക് നല്ല രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും ഗവൺമെൻറ് സപ്പോർട്ടും കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ കിട്ടുമ്പോൾ കേരളത്തിൽ ഈറാമുട്ടികൾ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള പല സ്ഥാപനങ്ങളെയും എന്തൊക്കെ എല്ലാ കാര്യങ്ങളും ലീഗലി ഉള്ള എല്ലാ പൊല്യൂഷൻ കാര്യങ്ങളും നിർത്തി വെച്ചാൽ പോലും ഇവർ ഇവിടുത്തെ സിസ്റ്റം നമ്മളെ അങ്ങനെ അലോ ചെയ്യാത്തൊരു സിസ്റ്റമാണ്. ഇത് ഞാൻ പറയുന്ന കാര്യങ്ങളല്ല, വർഷങ്ങളായിട്ട് കേരള ജനസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്നും വിദേശത്തോട്ടുള്ള ആ ഒരു ഒഴുക്ക് ചെറുപ്പക്കാരുടെ നീണ്ടുപോകുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സാഹചര്യത്തിൽ തന്നെയാണ് എൻ്റെ ഉള്ളിൽ ഈ ഒരു ആശയം വരികയും ഞാൻ ഈ വീഡിയോ എടുക്കാൻ പോവുകയൊക്കെ ചെയ്തത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും വളരെ എക്വിപ്ഡ് ആയിട്ടുള്ള മെഷീൻസാണ്. ഇത് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന മെഷീൻസ് ഒന്നുമല്ല, പുറത്തുനിന്ന് വരുന്ന മെഷീൻസാണ്. അപ്പോൾ ഇത്രത്തോളം പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഇവരിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ദീർഘവീക്ഷണം ഈ ഒരു കാര്യത്തിൽ ഇവർ നേടിയിട്ടുണ്ടായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മറക്കേണ്ടതില്ല. കാരണം ഇങ്ങനെയുള്ള ബിസിനസ്സുകൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ കേരളത്തിൻ്റെ സാഹചര്യം അനുസരിച്ചിട്ട് അഞ്ച് വീടെങ്കിലും ചേരുമ്പോൾ ഒരു ഓഫ് റോഡ് വാഹനമെങ്കിലും വേണം, അതോടൊപ്പം തന്നെ ഒരു ബോട്ടെങ്കിലും വേണം, ഒരു ഒരു നോർമൽ ഒരു പോർട്ടബിൾ ആയിട്ടുള്ളൊരു ബോട്ടെങ്കിലും വേണം എന്നൊരു അവസ്ഥയിലോട്ട് നമ്മൾ എത്തിക്കണം. കാരണം അത് വാഹനം ഗുമ്മ കാണിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാനുള്ള രീതിയിലോട്ടല്ല, ശരിക്കും നമ്മളുടെ ലൈഫ് സേവ് ചെയ്യുന്ന ഒരു ഹാക്കായിട്ട് തന്നെയാണ് വാഹനങ്ങളെ നമ്മൾ കൂടെ കൊണ്ടുപോകേണ്ടത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. മഴ പെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ ശരിക്കും വെള്ളം കയറാത്തതായിട്ടുള്ള ഒരു ജില്ലയുമില്ല, അതോടൊപ്പം തന്നെ സിറ്റികളുമില്ല. എല്ലാം രണ്ട് ദിവസം മഴ പെയ്താൽ മഴയുടെ വെള്ളത്തിനടിയിലാവുന്ന ആ ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് നമ്മുടെ ആവശ്യകതയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ വളരെ എക്യുപ്ഡ് ആണ്, എല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സ്വാസ്തിക് ഫാബിൻ്റെ ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ശരിക്കും നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് അതോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രീയക്കാർക്കും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ ഒരു കണ്ണ് തുറക്കലാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി നമുക്ക് ഇവരുടെ ബാക്കിയുള്ള ഫിറ്റിങ്സിലോട്ടും കാര്യങ്ങളിലൊക്കെ കടക്കാൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളോട് പറഞ്ഞു. നമ്മുടെ അകത്തെ കാഴ്ചകളെ കണ്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ശരിക്കും നമ്മുടെ ഒരു താറിൽ സ്നോർക്കൽ ഫിറ്റിങ്സ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നടക്കുന്നതിനെക്കുറിച്ച് പറയാൻ ഈ ഒരു വീഡിയോയുടെ ലെങ്ത് തന്നെ അനുവദിക്കുന്നില്ല. ശരിക്കും ഇതിനൊരു സെക്കൻഡ് പാർട്ട് വേണ്ടി വരും. എനിവേ, നമുക്ക് ഈ ഒരു താറിൽ സ്നോർക്കൽ ഫിറ്റ് ചെയ്യുന്നത് കാണാം. വളരെ ക്ലീനായിട്ടാണ് അവരത് ഫിറ്റ് ചെയ്യുന്നത്. അത്രത്തോളം, അതായത് ഒരുപാട് ശ്രദ്ധ വേണ്ട ഒരു ആവശ്യകതയാണ് ഈ ഒരു സ്നോർക്കലൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ വയനാട് ദുരന്തം നടന്ന സമയത്തൊക്കെ നമ്മുടെ വണ്ടികൾ വെള്ളത്തിലിറങ്ങിപ്പോയി ഒരുപാട് പേരെ റെസ്ക്യൂ ഒക്കെ ചെയ്തിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ബി എം സിയുടെ ഫിൽറ്ററും കൂടെ അവർ ആഡ് ഓൺ ചെയ്യുന്നുണ്ട് വിത്ത് സ്നോർക്കലാണ്. ഓക്കെ, വണ്ടിയുടെ പെർഫോമൻസിനെയും വണ്ടിയുടെ ക്വാളിറ്റിയെയും ഡ്യൂറബിലിറ്റിയൊക്കെ സ്വാധീനിക്കുന്നതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാവരും ചെയ്യുന്നത് വളരെ എന്താ പറയുക, നമ്മൾ അറിയാതാണെങ്കിൽ പോലും നമ്മൾ വാങ്ങുന്ന പല സാധനങ്ങളും വെൽ എക്വിപ്ഡ് ആയിട്ടുള്ളതാണെന്നുള്ളത് അറിയുമ്പോൾ ശരിക്കും ഒരു അഭിമാനം ഈ ഒരു കാര്യത്തിൽ തോന്നാറുണ്ട്. അപ്പോൾ എൻ്റെ ലെഫ്റ്റിൽ തന്നെ വേറൊരു ജിപ്സിയും കൂടെ കിടപ്പുണ്ടായിരുന്നു. നമുക്ക് ആ ജിപ്സിയുടെ കാര്യങ്ങളൊന്ന് കാണാം.
അപ്പോൾ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ആർ എഫ് സി വീഡിയോ. അപ്പോൾ ആർ എഫ് സിയിൽ ഇറങ്ങിയ ജിപ്സികളെ ഒന്നും അടുത്ത് കാണിക്കാനായിട്ട് പറ്റില്ല, അത്രയും പറ്റുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടി ആർ എഫ് സിക്ക് ഇറങ്ങിയൊരു വണ്ടിയാണ്, ഇപ്പോഴല്ല, കഴിഞ്ഞിട്ട് അങ്ങേ പ്രാവശ്യമൊക്കെ ഇറങ്ങിയാണ്. അതിൻ്റെ ഷോക്കും അതിൻ്റെ പ്രത്യേകതയൊക്കെ കണ്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിനായിട്ട് കൃത്യമായിട്ടുള്ള ആലോചനകൾ ഉണ്ടെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാരണം ആ ടറൈൻസിന് പറ്റുന്ന രീതിയിൽ, ഒരു മത്സരത്തിന് പറ്റുന്ന രീതിയിലാണ് ആ ഒരു വണ്ടി എക്വിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് സാധാ ഒരു ജിപ്സി ആയിരുന്നു, ഇങ്ങനെ മാറ്റിയത് ഒരു ഇവൻറ്റിന് വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ അതിന് വേണ്ട മാറ്റങ്ങൾ കൃത്യമായിട്ട് അവർ മാറ്റി മാറ്റിയിട്ടുണ്ട് അതിനകത്ത്. അതോടൊപ്പം ഈ ഒരു വണ്ടി റോഡിലിറങ്ങി ഓടുന്ന വണ്ടിയല്ല, ഇതിന് കൃത്യമായി ഇതിൻ്റെ ഒരു പർപ്പസ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്കും നമ്മുടെ ഗവൺമെൻറ്റിന് ഈ കാര്യത്തിലൊക്കെ വേണ്ട ഒരു പഠനമാണ്. ഒരു സമിതിയെ വെച്ചിട്ട് ഇത് അറിയാവുന്ന ഞോളയുള്ളവരെ വെച്ചിട്ട് ഒരു പഠനം ഇതിനകത്ത് നടക്കണം. അതോടൊപ്പം തന്നെ ഒരു റീതിങ്കിങ് നടക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഗവൺമെൻറ് ഒന്ന് മനസ്സിലാക്കണം. അങ്ങനെയല്ലെങ്കിൽ ശരിക്കും നമ്മുടെ ഈ തലമൂത്തിരിക്കുന്ന അപ്പൂപ്പന്മാരിരിക്കുന്ന സാഹചര്യത്തിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് വ്യക്തമായിട്ട് അറിയാമെങ്കിലും ഒരു ഒരു വട്ടം നിങ്ങളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പരിപാടിയായിട്ട് നമുക്കിതിനെ മാറ്റാനായിട്ട് പറ്റും. അങ്ങനെ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? നമ്മൾ ചെറിയ കളിയൊന്നുമല്ല കളിക്കുന്നത്. കാരണം ഇത്രയും കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ശരിക്കും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ അതനുസരിച്ചുള്ള ആ ഒരു ഗെയിമിന്റെ ആ ഒരു ഫീലും അവർക്കുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഫാക്ടറി എന്തുകൊണ്ടാണ് പരിചയപ്പെടുത്താൻ കാരണം വെച്ചാൽ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഫോർ ഇൻറ്റു ഫോർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫോർ ഇൻറ്റു ഫോർ ഗെയിം എന്ന് പറയുന്നത് ഒരു ചെറിയ കളിയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ്, നിങ്ങളിലോട്ട് ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ചെയ്തത്. നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഇതൊരു വലിയ ഫാക്ടറിയാണ്, ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, ഒരുപാട് വണ്ടികൾ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ആക്സറീസ് ഒക്കെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ബാക്കിയുള്ള എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ കവർ ചെയ്തിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ വീഡിയോയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കാൻ പറയും. അപ്പോൾ ഇനിയും നമ്മുടെ യാത്രകളൊക്കെ തുടങ്ങുന്നുള്ളൂ, ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ഇതുപോലുള്ള കിടിലൻ വീഡിയോസ് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.
നമ്മളിപ്പോൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനങ്ങളൊക്കെ സോർട്ട് ചെയ്യുന്നതും നമുക്ക് അയച്ചു തരുന്നതൊക്കെ ഈ ഒരു അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു സെൻറ്റർ ഉള്ളത്. അപ്പോൾ ഇവിടുന്നാണ് ഈ ഒരു സോർട്ടിങ് നടക്കുന്നത്. നമ്മുടെ ഓർഡറുകൾ സ്വീകരിച്ചതിന് ശേഷം അവർ പല തരത്തിലായിട്ട് സാധനങ്ങൾ സോർട്ട് ചെയ്ത് മാറ്റും. കേരളത്തിൻ്റെ ഇന്ത്യയുടെയും പുറത്തോട്ടൊക്കെ പല ഭാഗങ്ങളിലോട്ട് ഇവർക്ക് ഓൾ ഓവർ ഇന്ത്യ കൊറിയർ ഉണ്ട്, പുറത്തോട്ട് അവർ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓർഡർ അനുസരിച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലെത്തും. അതോടൊപ്പം തന്നെ ഇവർ വാറണ്ടി പോലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പുറത്തുനിന്നുള്ള പ്രോഡക്റ്റുകളും ഇവർ ഇവരുടെ വെബ്സൈറ്റ് വഴി നമുക്ക് അയച്ചു തരുന്നുണ്ട്. ജിപ്സിയുടെയൊക്കെ പല സംഭവങ്ങളും, അതായത് നമുക്ക് ലോക്കറൊക്കെ തരുന്ന ലാംഡയും അതോടൊപ്പം തന്നെ പുറത്തുനിന്നുള്ള പ്രൊഫൻഡറിൻ്റെ ഷോക്കുകളും ആൻഡ്മാൻ്റെ ഷോക്കുകളൊക്കെ ഇവരുടെ കയ്യിൽ സ്റ്റോക്കുണ്ട് എപ്പോഴും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ഈ ഒരു വയനാട് ദുരന്തത്തിന് ശേഷം ഈ ഒരു വോയിസ് ഓവർ അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഇതിൻ്റെയൊക്കെ ക്വാളിറ്റിയിലാണ് പലപ്പോഴും നമ്മൾ അവിടെ ശരിക്കും റെസ്ക്യൂവും അതോടൊപ്പം തന്നെ റിക്കവറി ഒക്കെ നമ്മൾ ചെയ്തത്. അപ്പോൾ ഒരുപാട് പേരുടെ ജീവൻ രക്ഷപ്പെടുത്തിയതിനകത്ത് ഇങ്ങനെയുള്ള എക്യുപ്മെൻറ്റ്സിൻ്റെയൊക്കെ ആ ഒരു ആവശ്യകത പറഞ്ഞറിയിക്കാൻ പറ്റുന്ന, വില മതിക്കാൻ അറ്റ പറ്റാത്ത തരത്തിൽ തന്നെയാണ് അത് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ കണ്ട് തീരുമ്പോഴത്തേക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റം, അതോടൊപ്പം തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ലീഗൽ സൈഡൂടെയൊക്കെ നോക്കിയിട്ട് മുന്നോട്ട് വരിക. ഒരു വലിയ സാധ്യതയാണ് തുറന്ന് വെക്കുന്നത് നിങ്ങളുടെ മുമ്പിലോട്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ നിന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോസൊന്നും മലയാളത്തിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇങ്ങനത്തെ ഒരു ഫാക്ടറി ടൂർ ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിൽ പുതിയ പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ വരികയും തൊഴിലില്ലായ്മ കൊണ്ട് നട്ടം തിരിയുന്ന നമ്മുടെ നാട്ടിൽ പി എസ് സിയുടെ പുറകിൽ ഓടുന്നതിന് പകരം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വരികയും ശരിക്കും ഇതിനകത്ത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യ സർവീസായിട്ട്, എസെൻഷ്യൽ സർവീസായിട്ട് മാറുകയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കേരളത്തിൻ്റെ ക്ലൈ കേരളത്തിൽ മാത്രമല്ല, all over the world climate change ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ടഫ്നി ആയിട്ടുള്ള വെഹിക്കിൾസ് യൂസ് ചെയ്യണം, അതോടൊപ്പം തന്നെ റിക്കവറി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങളും വെൽ എക്വിപ്ഡ് ആയിട്ട് തന്നെ ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ ഒരു പാ ആയിരം പേരുടെ ജീവനുകൾ നിങ്ങൾക്ക് രക്ഷിക്കാനായിട്ട് പറ്റും. അവിടെ നമ്മൾ പൈസയോ അല്ലെങ്കിൽ നമ്മുടെ സമയമോ വാഹനത്തിൻ്റെ ഇതോ ഒന്നും നോക്കിയിട്ടല്ല നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്. നമ്മുടെ വണ്ടി നഷ്ടപ്പെട്ടാൽ നമുക്ക് മറ്റുള്ളൊരു ജീവൻ രക്ഷിക്കണം എന്നുള്ളൊരു താല്പര്യം മാത്രമായിരിക്കും നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങൾ വെൽ എക്വിപ്ഡ് ആയിട്ട് തന്നെ നിൽക്കുക. കാരണം ഒരുപാട് സാഹചര്യങ്ങൾ ഇനിയും നമുക്ക് വരാനായിട്ടുണ്ടാവും, ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യത്തിൽ നമ്മൾ കഷ്ടപ്പെട്ട് മേടിച്ച വണ്ടി, കഷ്ടപ്പെട്ട് ചെയ്ത വർക്കുകളൊക്കെ ചെയ്തിട്ട് ഈ വണ്ടിയുമായിട്ട് ഇറങ്ങിപ്പോയി റെസ്ക്യൂ ചെയ്ത് തിരിച്ചു വരുമ്പോൾ ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു സന്തോഷമുണ്ടല്ലോ, ഇത് ചിലപ്പോൾ നമ്മുടെ നാട്ടിലുള്ള മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ആ ജനത നമ്മൾ മനസ്സിലാക്കുന്നൊരു കാലം വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയും നല്ല വീഡിയോസുമായി കാണാം.